ഇരിക്ക്.
അള്ളാവേ. മോനെ
കണ്ടില്ലേ? ഓരോരോ കാല് പതുക്കെ. ആ, അങ്ങനെ പതുക്കെ പതുക്കെ.
അങ്ങനെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഞാൻ പുട്ടുണ്ടാക്കിയിരിക്കുകയാണ് ഗൈസ്.
എല്ലാവർക്കും
എവിടെപ്പോയാലും വന്നാലും മറ്റേ മന്തി ഉണ്ടാക്കണ പോലെ നമ്മളെ വീട്ടിൽ
ഇങ്ങനെ ഇരുന്ന്
പുട്ടാണ് ഗൈസ്. ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ഇന്ന് ഓണസദ്യ ഉണ്ടാക്കാനുള്ള ചെറിയൊരു പ്രിപ്പറേഷൻ. ഞാൻ ഒരു വീഡിയോ ഇത്ര നേരമായി.
ഇവിടെ ക്ലാസ്
ആഹാ, അല്ലെങ്കിൽ തന്നെ ഒന്നും കേൾക്കാൻ പറ്റൂല. എനിക്ക് ഒച്ചപ്പാട് ബഹളമാണ്. അപ്പൊ നമ്മളെ വീട്ടിലിങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ ഇരിക്കും. എല്ലാരും ഉണ്ട്, കൊറേ പണിയിലാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പണിയിലാണ്. അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ എല്ലാരും നമ്മൾ നാസ്ത കഴിക്കാൻ വേണ്ടി പോണേണ് അല്ലേ? ഇരിക്കുക കഴിച്ചിട്ടില്ല.
ഇല്ല.
മാഷിക്കാക്ക് പോയാ?
ഇല്ല, ദൈവം ശേഷം.
ആ, ഇക്കാക്ക ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. ഞാൻ പിന്നെ നോക്കിക്കേ, എന്റെ മോനെ ഒരു ദിവസം കൊണ്ട് ബാലൻസ് ചെയ്യാനൊക്കെ പഠിച്ചിട്ടാ. കുറെ വിശേഷമായിട്ടൊരു വ്ളോഗൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, വീണ്ടും വന്നിട്ട് അലമ്പുണ്ടാക്കാൻ വേണ്ടിട്ട്. ഓക്കെ, വ്ളോഗൊക്കെ വന്നിട്ടുണ്ട്. ആ, യാ.
എല്ലാം പറ്റും.
Okay, bye.